bigboss ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ജിന്റോയും ശരണ്യയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ ജിൻഡോ ശരണ്യയോട് പറയാണ്, ജാസ്മിനും ഗബ്ബീറും തമ്മിൽ ഒരു പ്രണയം ഉണ്ട്. അവർ തമ്മിൽ ഏത് സമയവും ഒരുമിച്ചാണ്, എപ്പോഴും അവർ തമ്മിൽ ഇങ്ങനെ സംസാരമൊക്കെയുണ്ട്, അവർ തമ്മിൽ പ്രണയമാണെന്ന് ശരണ്യയോട് പറയണം. അപ്പോൾ ശരണ്യ പറഞ്ഞു, ഞാനിതൊന്നും കേട്ടില്ലല്ലോ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ജിൻഡോ പറഞ്ഞു, ആണുങ്ങൾക്കിടയിൽ ഇതൊരു സംസാര വിഷയമാണ്, അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന്. അപ്പം ശരണ്യ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കുമെന്ന്. ജിൻഡോ പറഞ്ഞത് ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും ഒരു ഇതിലെത്തിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഗെയിം കളിക്കുന്നത്, അതുപോലെ തന്നെ ഇവർ തമ്മിൽ എപ്പോഴും ഒരുമിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ടായിരിക്കാം മേ ബി ഇവർക്കൊക്കെ അങ്ങനെ തോന്നിയത്. എന്തായാലും ഒരു പ്രണയ രഹസ്യം ചുരുളഴിക്കുകയാണ് ജിൻഡോ ചെയ്യുന്നത്. ശരണ്യ അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് ശരണ്യ പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇവർ തമ്മിൽ പ്രണയമാകുമോ അതോ ഇല്ലയോ എന്ന്, സുഹൃത്തുക്കളാവുമോ എന്ന് നോക്കാം.